ഞാൻ 2024 ജനറൽ ഇലക്ഷനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? ഏവർക്കും സ്വാഗതം, നമസ്കാരം. 2024 ജനറൽ ഇലക്ഷനിൽ കൂടെ ഇപ്പോൾ ഭാരതത്തെ ഭരിക്കുന്ന വ്യവസ്ഥിതിക്ക് മാറ്റമുണ്ടാകുമോ? എൻ്റെ ഉത്തരം ഉണ്ടാകത്തില്ല എന്നാൽ ഉണ്ടാകും എന്നതാണ്. ഉണ്ടാകത്തില്ല എന്നാൽ ഉണ്ടാകും. ഇത് അല്പം കട്ടിയായിപ്പോയി എന്ന് നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുള്ളത് കൊണ്ട് ഞാനതിനെ അല്പം ഒന്ന് വിശദീകരിക്കാൻ താല്പര്യപ്പെടുകയാണ്. എന്തെങ്കിലും വ്യത്യാസമുണ്ടാകുമോ? ഉണ്ടാകുകയില്ല എന്നാണ് ആദ്യം ഞാൻ പറഞ്ഞത്. എന്നാൽ ഉണ്ടാകും. ഉണ്ടാകുകയില്ല എന്ന് പറയാൻ കാര്യമെന്താണ്? ഈ ഇലക്ഷനിൽ കൂടെ നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും പരാജയപ്പെടുത്തുകയോ ഭരണ സിംഹാസനത്തിൽ നിന്ന് ഇറക്കുകയോ ചെയ്യുവാനിടയാകും എന്ന് ഞാൻ അല്പം പോലും പ്രതീക്ഷിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. അത് മൂഢ സ്വപ്നത്തിൽ വസിക്കുന്നവർക്ക് മാത്രമേ അതിന് സാധ്യമാകുകയുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. പലരും BJPക്ക് 200 സീറ്റ് മാത്രമേ കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ 230 വരെ പോയേക്കും, അല്ലെങ്കിൽ കൂടിപ്പോയാൽ 247 വരെ പോയേക്കും എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അധികം അതിന് വില കൊടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു ഭരണകൂടത്തിൻ്റെ മാറ്റം, അതായത് ആര് ഭരിക്കുന്നു എന്നതിനെ സംബന്ധമായൊരു മാറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അല്പം പോലും പ്രതീക്ഷിക്കുന്നില്ല. ഇത് ഞാൻ വ്യക്തമായി സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാറ്റം വരികയില്ല. പിന്നെ ഞാൻ പറഞ്ഞു മാറ്റം വരും. അതെന്താണ് എന്ന് സൂചിപ്പിക്കുക. ഞാൻ ഇത് വളരെ ഹ്രസ്വമായൊരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. മാറ്റം, ഏത് മാറ്റം വരും, എങ്ങനെ വരും, അതിൻ്റെ യുക്തി എന്താണ് എന്നത് ഞാൻ അല്പം ഒന്ന് പരാമർശിക്കാം. മോദി അവകാശപ്പെടുന്നത് പോലെ is bar 400, is bar 400 പാർ, ഇത്തരുണത്തിൽ ഈ ഇലക്ഷനിൽ 400-ൽ പരം സീറ്റ് കിട്ടും എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ഒരു മൂഢസ്വർഗത്തിൽ അദ്ദേഹം വസിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ ആളുകളിൽ ഒരു വലിയ ആവേശം, അണികളിൽ ഒരാവേശവും ആളുകളിൽ ഒരു നിരാശയും, അദ്ദേഹത്തിൻ്റെ എതിരാളികളെ പിന്തുണയ്ക്കുന്ന ആളുകൾ പിന്നെ എന്തിനാണ് ഞങ്ങളുടെ വോട്ട് വെറുതെ കളയുന്നത് എന്ന് പറഞ്ഞ് അവർ വോട്ട് ചെയ്യാതിരിക്കുകയും അദ്ദേഹത്തിൻ്റെ അണികൾ വോട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ ഇങ്ങനെ വലിയൊരു നേട്ടം കൈവരിക്കാൻ സാധിക്കുമെന്ന യുക്തി കൊണ്ടായിരിക്കും ഇപ്രകാരം പ്രസ്താവിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും 400 കിട്ടുകയില്ല, അതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയം. അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷം കിട്ടിയ 303 സീറ്റുകൾ കിട്ടുകയില്ല, അതിൽ കുറവായിരിക്കും. 272 സീറ്റാണ് വേണ്ടത്. അദ്ദേഹത്തിന് കിട്ടുന്നത് 2702-നും 303-നും ഇടയ്ക്കായിരിക്കും. അതുകൊണ്ട് മാറ്റം വരുമെന്ന് ഞാൻ പറയുന്നു. അതാണ് മാറ്റം വരും എന്ന് ഞാൻ പറയാനുള്ളതിൻ്റെ അടിസ്ഥാനം. അത് അല്പം ഒന്ന് വിശദീകരിച്ചു കൊള്ളട്ടെ. ഇതുവരെയും നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും അനുവർത്തിച്ചു വന്ന സമീപനം ആളുകളിൽ ചില ഭ്രമമുണ്ടാക്കി. ഇപ്പോൾ ദേശഭക്തി അല്ലെങ്കിൽ പേട്രിയോട്ടിസം ആണെങ്കിലും നാഷണലിസം ആണെങ്കിലും പിന്നെ മതപരമായ ഇക്കിളികളാണെങ്കിലും, ഇപ്പോൾ രാമക്ഷേത്രം പോലെയുള്ള കാര്യങ്ങൾ, ഹിന്ദുമത resurgence and the assertion of the majority community. അപ്പോൾ ഹിന്ദുക്കൾ ഉണരുന്നു, അവർ അവിടെ ആധിപത്യം സ്ഥാപിക്കുന്നു, അതിൻ്റെ മസിഹ ഞാനാണ് എന്ന് സ്വയം അവതരിപ്പിച്ച് ഹിന്ദുമതത്തിൻ്റെ ആദർശങ്ങളെ അല്പം പോലും മാനിക്കാതെ തികച്ചും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ എന്താണ് പറയുന്നത്, ഉപരിപ്ലവമായ വിശ്വാസത്തെ എപ്രകാരം രാഷ്ട്രീയമായി മുതലെടുക്കാമെന്ന വിദഗ്ധമായി പഠിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം അത് പ്രയോഗിച്ച് അതിൻ്റെ ലാഭം വലുതായി കൊയ്യുന്നുണ്ട് എന്ന് സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ രാമക്ഷേത്രം പണിതതിൻ്റെ ലാഭം അദ്ദേഹത്തിന് ലഭിക്കും. അത് എന്നെ സംബന്ധിച്ചിടത്തോളം നിസ്സന്ദേഹം പറയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതുവരെ മോദി തൻ്റെ അജയ്യത തെളിയിച്ചുകൊണ്ടേയിരുന്നെങ്കിൽ അതിന് ഒരു മാറ്റം വരാൻ പോവുകയാണ്. ഞാൻ ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്ന Election പ്രക്രിയ ആദ്യം മുതൽ നാളെ വരെ അല്പം സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചതിൻ്റെ ഫലമായി എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, അത് 2019-ൽ നടന്ന ഇലക്ഷനെ ഒന്ന് താരതമ്യപ്പെടുത്തി ചിന്തിക്കുമ്പോൾ വന്ന ഒരു വലിയ ആരോഗ്യപരമായ കാര്യം, സാധാരണ ജനങ്ങളുടെ ശ്രദ്ധ ഇങ്ങനെ പ്രോപ്പഗാൻഡ ആസ്പദമാക്കി ഏതാണ്ട് വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നു, ഭാരതം ലോകത്തെ വലിയ ശക്തിയാകുന്നു, ഹിന്ദു മതം അതിൻ്റെ ആധിപത്യം പ്രാപിക്കുന്നു, അങ്ങനെ വലിയൊരു സ്വർഗമുണ്ടാകുന്നു, മോദിയുടെ സ്വർഗം, പുതിയ ഭാരതം എന്നൊക്കെയുള്ള ഈ വലിയ ചിന്തകൾ, വലിയ സാങ്കല്പികമായ സ്വപ്നതുല്യമായ പ്രത്യാശകൾ, ഇവ ഏതാണ്ട് ഒട്ടുമുക്കാലും എരിഞ്ഞടങ്ങി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സാധാരണ ആളുകൾ ഇങ്ങനെയുള്ള പ്രോപ്പഗാൻഡ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അവർക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്ന, കൈകാര്യം ചെയ്യേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ വിലക്കയറ്റത്തിൻ്റെ പ്രശ്നമാണെങ്കിലും ജോലി കിട്ടാത്തതിൻ്റെ പ്രശ്നമാണെങ്കിലും കുട്ടികളുടെ വിദ്യാഭ്യാസപര കാര്യങ്ങളും ആണെങ്കിലും ജനത്തിൻ്റെ ആരോഗ്യപരമായ കാര്യങ്ങളാണെങ്കിലും ജീവിത സൗകര്യങ്ങളാണെങ്കിലും അങ്ങനെ പലവിധമായ കാര്യങ്ങൾ, പിന്നെ ഭയത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, വ്യക്തികളുടെ വികസനത്തിന് ഉതകുന്ന ഒരു സാഹചര്യത്തിൻ്റെ അഭാവം, ഇവയൊക്കെയും ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങി. എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്ന് സ്വന്തം ജീവിതത്തിലേക്ക് ഒരു മെസ്സിഹ പോലെയുള്ള, ഒരു രാഷ്ട്രീയ മെസ്സിഹ പോലെയുള്ള ഒരു വ്യക്തിയുടെ ആരാധനയിൽ നിന്ന് ജനം അവരുടെ ദൈനംദിന ജീവിതത്തിൽ അവർ അനുഭവിക്കേണ്ട, കൈകാര്യം ചെയ്യേണ്ട പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചു തുടങ്ങി. അത് അനിവാര്യമായി സംഭവിക്കേണ്ടതാണ്. അത് സംഭവിക്കാതിരിക്കാൻ യാതൊരു മാർഗവുമില്ല. ഒരു ജനതയെ ആകമാനം ദീർഘനാൾ സങ്കല്പങ്ങളുടെ, കൃത്രിമമായി നിർമ്മിക്കുന്ന സങ്കല്പങ്ങളുടെ ലോകത്തിൽ പരിലക്ഷിക്കുവാൻ, പരിമിതപ്പെടുത്തി നിർത്തുവാൻ സാധ്യമല്ല. അവർ ജീവിക്കുന്നത് രാഷ്ട്രീയമായ കോളിളക്കങ്ങളുടെയും അല്ലെങ്കിൽ പ്രതീക്ഷകളുടെയും അല്ലെങ്കിൽ ഇക്കിളുകളുടെയും മധ്യത്തിൽ മാത്രമല്ല. അവരുടെ വീട്ടിൽ അടുക്കളയുണ്ട്, അവിടെ തീ കത്തണം. ഇപ്പോൾ കുക്കിംഗ് ഗ്യാസിന് 400 രൂപ സിലിണ്ടറിനാക്കാമെന്ന് വാഗ്ദത്തം ചെയ്ത മോദി എന്തുകൊണ്ട് അത് 1200 രൂപ ആക്കി എന്നൊരു ചോദ്യം എല്ലാ ഭവനങ്ങളിലും ഉയരുന്നതാണ്. അതിനെ കൂടുതൽ പ്രസക്തമാക്കിക്കൊണ്ട് എന്തുകൊണ്ടാണ് Election അടുത്ത് വന്നപ്പോൾ 200 രൂപ കുറച്ചത്? അപ്പോൾ തീർച്ചയായും ഞങ്ങളെ നിങ്ങൾ ചൂഷണം ചെയ്യുകയായിരുന്നില്ലേ എന്ന ചോദ്യം ഉദിക്കുന്നത് വളരെ വളരെ സ്വാഭാവികമാണ്. അത് രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ജനങ്ങളെ അത് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരത് ചെയ്തോളും, അവരതിപ്പോൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്ക് വ്യക്തമായ അറിവുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ജനങ്ങൾ അവരുടെ പരിസരങ്ങൾ, അവരുടെ ഗ്രാമം, അവരുടെ ഡിസ്ട്രിക്റ്റ്, അവരുടെ സംസ്ഥാനം, ഇവയെപ്പറ്റിയൊക്കെ ചിന്തിച്ചു തുടങ്ങി. എല്ലാറ്റിനുമുപരിയായി ഇത് ഞാൻ പ്രത്യേകമായി അടിവരയിട്ട് പറയാൻ താല്പര്യമുള്ളതാണ്. അതുകൂടെ സൂചിപ്പിച്ചിട്ട് നിർത്താൻ പോവുകയാണ്. ഇതുവരെ ഒരു രാഷ്ട്രീയ മസിഹായുടെ കാരുണ്യം കൊണ്ട് ഞങ്ങൾക്ക് ലഭിക്കുന്ന ചില ഔദാര്യങ്ങൾ, അപ്പോൾ കക്കൂസുണ്ടായി, അല്ലെങ്കിൽ ചില പാവപ്പെട്ട ആളുകൾക്ക് സിലിണ്ടർ കൊടുത്തു, ഗ്യാസ് സിലിണ്ടർ കൊടുത്തു, പിന്നെ ആരോഗ്യ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ ചിലതൊക്കെ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. ഇങ്ങനെയുള്ള പ്രൈം മിനിസ്റ്ററുടെ പല പരിപാടികൾ എല്ലാം പ്രൈം മിനിസ്റ്റർ കാ, പ്രൈം മിനിസ്റ്റർ കാ, പ്രൈം മിനിസ്റ്റർ കാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇതൊക്കെ നാം നോക്കുമ്പോൾ ഇവിടെ ഒരു വലിയ അപാകതയുണ്ട്. ഇപ്പോൾ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞ് മോദി ആരംഭിച്ചു. ഡെവലപ്മെൻറ്റ് എന്താണ് എന്ന് അദ്ദേഹം പറഞ്ഞില്ല. അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന ഡെവലപ്മെൻറ്റ് ഇവിടുത്തെ GDPയിലുള്ള വർധനയാണ്, ഇവിടുത്തെ സമ്പത്ത് കൂടുതലുണ്ടാകുന്നു. എന്നാൽ ഈ വർദ്ധിച്ചു വരുന്ന സമ്പത്ത് ജനങ്ങൾക്ക് എപ്രകാരം പ്രയോജനപ്പെടുന്നു എന്ന ചോദ്യം ഉദിക്കുന്നില്ല. ഈ സമ്പത്ത് കൊണ്ടുണ്ടായ ആകെ നേട്ടം ഭാരതത്തിൽ അനേകം ബില്യനേഴ്സ് ഉണ്ടായി, ശതകോടികളുടെ അധിപന്മാരുണ്ടായി എന്നത് മാത്രമാണ്. ഭാരതത്തിൻ്റെ വികസനത്തിൻ്റെ 99% ഗുണവും ഏതാനും ചില വ്യക്തികളിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുകയാണെന്ന് നമുക്കറിയാം. ലോകത്തിലെ ഏറ്റവും വലിയ ധനാഢ്യന്മാരിൽ ഭാരതത്തിൽ നിന്ന് 2 പേരുടെ പേരുണ്ട് എന്ന് പറയുമ്പോൾ അടുക്കളയിൽ വെള്ളം ചൂടാക്കി അരിയിട്ട് കഞ്ഞി ഉണ്ടാക്കാൻ വയ്യാത്ത ഒരു വ്യക്തിക്ക് അതുകൊണ്ട് എന്ത് പ്രയോജനം? തൻ്റെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയാതെ ഗതിമുട്ടുന്ന ഒരു കുടുംബത്തിന് എന്ത് പ്രയോജനം? രോഗം വരുമ്പോൾ ചികിത്സിക്കാൻ ആശുപത്രിയിൽ പോകാൻ ഇടമില്ലാതെ, നിങ്ങൾക്കറിയാമോ, ഭാരതത്തിൻ്റെ 6 ലക്ഷം ഗ്രാമങ്ങളിൽ, 6 ലക്ഷം ഗ്രാമങ്ങളിൽ ശാസ്ത്രീയമായി ആധുനിക മെഡിക്കൽ സയൻസിൻ്റെ അതിൽ പരിശീലനം പ്രാപിച്ച ഒബ്സ്റ്റട്രീഷ്യൻസ് എന്ന് പറയും. ക്വാളിഫൈഡ് ആയിട്ടുള്ള എത്ര ഒബ്സ്റ്റട്രീഷ്യൻസ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? 800-ൽ താഴെയാണ്. 6 ലക്ഷത്തിൽ പരം ഗ്രാമങ്ങളിൽ ആകെപ്പാടെ ഉണ്ട് എന്ന് പറയുന്നത് 800-ൽ താഴെ മെഡിക്കലി ക്വാളിഫൈഡ് ഒബ്സ്റ്റട്രീഷ്യൻസ്. ഞാൻ മിഡ് വൈഫ്സിൻ്റെ കാര്യമല്ല പറയുന്നത്, ഒബ്സ്റ്റട്രീഷ്യൻസ്, ഡോക്ടേഴ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. ഞാൻ ഒരിക്കൽ ഉത്തർപ്രദേശിൽ ബാഗ്പത്, അത് ചരൺ സിംഗിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. ഞാൻ ആ കാലത്ത് എൻ്റെ കുട്ടികളെ അവർക്ക് യാഥാർത്ഥ്യബോധം ഉണ്ടാകേണ്ടതിന് വേനൽക്കാലത്തെ അവധി വരുമ്പോൾ ബാഗ്പത്തിൽ ഒരു ഗ്രാമത്തിൽ രണ്ടാഴ്ച പോയി അവരെ കൊണ്ടുപോയി താമസിപ്പിച്ച് അവിടെയുള്ള ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടെ ഒരു പ്രൈമറി ഹെൽത്ത് സെൻ്ററുണ്ട്. ഞങ്ങൾ അവിടുത്തെ ഡോക്ടറുമായി ബന്ധം പുലർത്തി. അദ്ദേഹം കാൺപൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS കിട്ടിയെന്നാണ് അവകാശം. അദ്ദേഹം ഞങ്ങളെ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ കാണിച്ചു. സുഹൃത്തുക്കളെ, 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 നിങ്ങൾ വിശ്വസിക്കുകയില്ല.
ആ പ്രൈമറി ഹെൽത്ത് ഒരു പ്രൈമറി ഹെൽത്ത് സെൻറ്റർ എന്ന് പറഞ്ഞാൽ 1,25,000 ആളുകളുടെ ആരോഗ്യപരമായ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ടതാണ്. ഒരു പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ കുറഞ്ഞ പക്ഷം 3 ഡോക്ടേഴ്സും 6 നഴ്സസും അത് പിന്നെ മിഡ് വൈഫ്സും പിന്നെ ലബോറട്ടറി സംബന്ധമായ കാര്യങ്ങൾ, മെഡിസിൻ സ്റ്റോക്ക്, ഇതൊക്കെ സർക്കാർ എഴുതി വെച്ചിട്ടുള്ളതാണ്. ബാഗ്പത്ത് എന്ന് പറയുന്നത് ഡൽഹിയിൽ നിന്ന് ആകെപ്പാടെ 50 കിലോമീറ്റർ ദൂരെയാണ്. ചരൺ സിംഗിൻ്റെ, ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ചരൺ സിംഗിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. ആ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ സിറിഞ്ച് ചൂടാക്കാൻ ഒരു സ്പിരിറ്റ് ലാമ്പ് ഇല്ലായിരുന്നു. ആ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൻ്റെ 2 മുറിയേ ഉള്ളൂ. അതിലൊരു മുറിയിൽ ഒരു എരുമയെ കെട്ടിയിരുന്നു. അവിടെ മരുന്ന് സ്റ്റോക്കില്ലായിരുന്നു. ഇത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഇതിപ്പോഴല്ല, ഞാൻ 1970കളിലെ കാര്യമാണ്. 1973 തൊട്ട് 76 വരെ ഞാനിത് ചെയ്തുള്ളൂ. അത് വാസ്തവത്തിൽ നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്ന അനുഭവമാണ്. വേണ്ട, ഞാൻ 1999 ഗ്രഹാം സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിൻ്റെ 2 കുഞ്ഞുങ്ങളെയും കരിച്ചു കൊന്ന മനോഹർപൂറിൽ പോയി. മനോഹർപൂർ 15,000 ആളുകൾ വസിക്കുന്ന 14 ഗ്രാമങ്ങളുടെ ഒരു സമുച്ചയമാണ്. അവിടെ ഒരു ക്ലിനിക്കില്ല. അവിടെ കുട്ടികൾക്ക് പഠിക്കാനായിട്ടൊരു സ്കൂളുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ആ സ്കൂളിൽ പഠിത്തം നടന്നിട്ട് 4 വർഷം കഴിഞ്ഞു. ആ സ്കൂൾ ഉപയോഗിക്കുന്ന അവിടുത്തെ പോലീസാണ്. ആ ഗ്രാമങ്ങളിൽ നൂറുകണക്കിന് കുട്ടികളുണ്ട്. അവർക്കൊന്നും വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ ഒരു രാജ്യം പുരോഗമിക്കണമെങ്കിൽ അവിടുത്തെ ജനതയെ സശക്തീകരിക്കണം, അവരെ ശക്തീകരിക്കണം. ജനങ്ങളെയാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്. വ്യക്തികൾ, ജനങ്ങൾ, പൗരന്മാർ, ഒരു സമൂഹം, അവർ ആളുകൾ, മനുഷ്യർ വികസിക്കാതെ എന്ത് വികസനം? അങ്ങനെയുള്ള വികസനം എന്ത് സംഭവിക്കും? അതിലൊരു വലിയ ക്രൂരതയുണ്ട്. ആ വികസനം പാലിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നേടുന്നതിന് വേണ്ടി എത്ര മനുഷ്യ ജീവിതങ്ങളെ കുരുതി കൊടുക്കേണ്ടി വന്നാലും സാരമില്ല. അങ്ങനെയാണ് PAP, project affected people എന്ന കാറ്റഗറി ഉണ്ടായത്. പ്രോജക്റ്റ് അഫക്റ്റഡ് പീപ്പിൾ, ഈ വികസന സംബന്ധമായ, അത് BJPയുടെ കാലത്തുണ്ടായതല്ല, ആരംഭിച്ചതല്ല, അത് കോൺഗ്രസിൻ്റെ കാലത്ത് ആരംഭിച്ചതാണ്. യാതൊരു സംശയവുമില്ല. സത്യം പറയാൻ ആരും മടിക്കരുത്, സത്യം സ്വീകരിപ്പാൻ ആരും മടിക്കരുത്. നാം ഒരു പാർട്ടിയുടെയും വക്താക്കളല്ല, നാം സത്യം മാത്രം അന്വേഷിക്കുന്നവരും മനുഷ്യർക്ക് നന്മ വരണമെന്ന് വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നവരുമാണ്. അപ്പോൾ ഈ പുരോഗമനപരമായ ഡെവലപ്മെൻറ്റൽ ആയിട്ടുള്ള പ്രോജക്ട്സ് തുടങ്ങിയത് എവിടെയാണ്? കൂടുതലും ആദിവാസികൾ വസിക്കുന്ന സ്ഥലത്താണ്. അവരെ അവിടെ നിന്ന് പറിച്ചെറിഞ്ഞു കളഞ്ഞു. 1947-നും 1997-നും ഇടയ്ക്കുള്ള ഈ 50 വർഷത്തിനിടയിൽ ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച് 1,13,00,000-ൽ പരം ആളുകളെ അങ്ങനെ നിഷ്കാസനം ചെയ്യിച്ചു. അതിൽ 1/3% മാത്രമേ ഏതെങ്കിലും വിധത്തിൽ റീഹാബിലിറ്റേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. ഞാനൊരു ചെറിയ ഉദാഹരണം മാത്രം പറയുന്നു. ഇപ്പോഴും അതിന് വലിയ വ്യത്യാസമൊന്നുമില്ല എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്ത് എന്ന് പൊതുവായ ബോധ്യമുണ്ടാകത്തക്കവണ്ണം പ്രവർത്തിക്കുന്നൊരു മാധ്യമമോ ഒരു പാർട്ടിയോ, ഭരണ പാർട്ടിയാകട്ടെ പ്രതിപക്ഷ പാർട്ടിയോ, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളോ ഇല്ല. മതപരമായി നോക്കുമ്പോൾ അവർക്കും ഇത് പ്രശ്നമല്ല. സാധാരണക്കാരൻ, പാവപ്പെട്ട ആളുകൾ, അവരെ പരിഗണിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ളൊരു വലിയ അവഗണനയുടെ ഇരയായിട്ടാണ് ജനം വസിക്കുന്നത്. അത് എത്ര നാൾ, ഏറിയ നാൾ സഹിച്ചു. പക്ഷേ ഇപ്പോൾ പൊന്തി വരുന്ന ഒരു യാഥാർത്ഥ്യം, സാധാരണ ജനം കുറച്ചുകൂടെ അറിവുള്ളവരായി ബോധ്യമുള്ളവരായി തീർന്നിരിക്കുന്നു, അവയർനെസ്. അതുകൊണ്ട് അവർ ഈ പ്രോപ്പഗൻഡ അധികം വിഴുങ്ങാൻ പോകുന്നില്ല. അവരുടെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ അവർ കൂടുതൽ കൂടുതൽ കേന്ദ്രീകരിച്ചു തുടങ്ങും. അതുകൊണ്ട് അവർ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങും. അവരുടെ ബോധ്യമനുസരിച്ച് മാത്രം അവർ അവരുടെ സമ്മതിദായ അവകാശം ഉപയോഗിച്ചു തുടങ്ങും. ഒരു വിധത്തിലും കബളിപ്പിക്കപ്പെടാൻ അവർ സമ്മതിക്കുകയില്ല. അപ്രകാരമുള്ളൊരു സാധ്യത പൂർണ്ണമായി സംഭവിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. ആ സാധ്യത ഇപ്പോൾ നന്നേ നിലവിലുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഈ ഒരു ഇലക്ഷനിൽ അല്പം, വലിയ തോതിലല്ല, അല്പം പ്രതിബിംബിക്കും എന്ന പ്രത്യാശ കൊണ്ടാണ് ഞാൻ പറയുന്നത്. നരേന്ദ്രമോദിയുടെ സ്ലോഗനായ is bar 400 പാർ, ഇത്തവണ ഞങ്ങൾ 400 കടക്കും, അതങ്ങ് വീട്ടിൽ വെച്ചാൽ മതി, അതിവിടെ വേണ്ട, ഇവിടെ വേഗത്തില്ല എന്ന് പറയാൻ കാര്യം അത് മാത്രമാണ്. അതൊരു നല്ല ആരോഗ്യപരമായ ഒരു പ്രവണതയാണ്, ഒരാരംഭമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ ജനങ്ങൾ കൂടുതൽ ബോധവൽക്കരിക്കപ്പെടേണ്ടതിന് ആ വിദ്യാഭ്യാസത്തെ സാർവലൗകികമാക്കുക, യൂണിവേഴ്സലൈസ് എഡ്യൂക്കേഷൻ. പക്ഷെ അത് മാത്രം പോരാ, വിദ്യാഭ്യാസം കൊണ്ട് നാം എന്ത് നേടണം എന്നതിനെപ്പറ്റി ഒരു വലിയ ചിന്ത നമ്മുടെ നാട്ടിലുണ്ടാകണം. ഇത്തരുണത്തിൽ അമേരിക്കൻ ഫിലോസഫറായിരുന്ന ജോൺ ഡ്യൂയി, DEWEY, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായൊരു പുസ്തകമാണ് എഡ്യൂക്കേഷൻ ആൻഡ് ഡെമോക്രസി.
അത് നെറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഒരു ജനായത്ത രാജ്യത്തിൽ, ഒരു സമൂഹത്തിൽ വിദ്യാഭ്യാസം എന്ന ഈ വലിയ ചുമതല, ലോകത്തിലേക്ക് ഏറ്റവും സുപ്രധാനമായ രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് ഭരണം, രണ്ട് വിദ്യാഭ്യാസം. ഒന്ന് ഭരണം, രണ്ട് വിദ്യാഭ്യാസം. ഏറ്റവും വെല്ലുവിളിയേറിയത്, ഏറ്റവും ക്ലേശമേറിയത്, ഏറ്റവും വിലയേറിയത് ഭരണവും വിദ്യാഭ്യാസവും എന്നാണ് ലോകത്തെമ്പാടും ആളുകൾ ധരിച്ചു വച്ചിരിക്കുന്ന. ഞാൻ ആ ധാരണയൊന്ന് സൂചിപ്പിക്കുന്നതെന്ന് മാത്രം. അപ്പോൾ ജോൺ ഡ്യൂയി പറയുന്നത്, നാം ജനായത്ത യുഗത്തിൽ വസിക്കുമ്പോൾ വിദ്യാഭ്യാസത്തിൽ കൂടെ ജനങ്ങളെ ചുമതലയുള്ള അറിവ്, ചുമതലയുള്ള പൗരന്മാരായി തീരത്തക്കവണ്ണം പരിശീലിപ്പിക്കുക വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ചുമതലയായി ഏവരും കാണണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ആ അഭിപ്രായത്തോട് യോജിക്കുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. ഒന്നാമത് നമ്മുടെ വിദ്യാഭ്യാസം വേണ്ടതുപോലെ എങ്ങും എത്തുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം വളരെ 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 മോശമാണ്. അതുകൊണ്ട് ജനങ്ങൾക്കുണ്ടാകേണ്ട അവയർനെസ്, ഇപ്പോൾ 1970കളിൽ 80കളിൽ വളരെ വിഖ്യാതി പ്രാപിച്ചൊരു പുസ്തകമാണ് സൗത്ത് അമേരിക്കയിലുണ്ടായിരുന്ന പൗലോ ഫ്രെയർ എഴുതിയ വിദ്യാഭ്യാസപരമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന അത്. ആ പുസ്തകത്തിൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, അത് മനസ്സിൽ വരും ഞാൻ പറയാം. അതിൽ അദ്ദേഹം പറയുന്നത്, education must be a celebration of awareness. Education must be a celebration of awareness. വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്തായിരിക്കണം? ജനത്തെ, ഒരു സമൂഹത്തെ ബോധവൽക്കരിക്കുക, അതൊരാഘോഷമാക്കി തീർക്കുന്നതായിരിക്കണം വിദ്യാഭ്യാസം. അതും ഒരു നമുക്ക് സ്വീകരിക്കാവുന്ന ഒരു ആശയമാണ്. പക്ഷേ ആജീവനാന്തം വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ച സേവനമനുഷ്ഠിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു അളവുകോൽ കൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ പ്രസ്ഥാനത്തെ അളന്നാൽ അത് വളരെ മർമ്മഭേദകമായിരിക്കും. യാതൊരു വിധത്തിലും യാഥാർത്ഥ്യബോധം ഉണ്ടാകാതെ ഇരിക്കത്തക്ക വിധത്തിലാണ് നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയകൾ രൂപപ്പെടുത്തിയിരിക്കുന്നത് എന്ന് മാത്രം തൽക്കാലം ഞാൻ പറയുകയാണ്. ഏതായാലും ഞാൻ മാറ്റം പ്രതീക്ഷിക്കുന്നില്ല, എന്നാൽ വലിയൊരു മാറ്റം പ്രതീക്ഷിക്കുന്നു. ആ മാറ്റത്തിൻ്റെ ഒരു സൂചന മാത്രമാണ് ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇനിയുമുള്ള പ്രക്രിയകൾ ഈ ആശയങ്ങളുടെ വെളിച്ചത്തിൽ പരിഗണിച്ചാൽ ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ അല്പം അർത്ഥമുണ്ട്, കാമ്പുണ്ട്, കഴമ്പുണ്ട് എന്ന് ഒരു പക്ഷേ ബോധ്യപ്പെടും. ദയവായി അപ്രകാരം ചെയ്യണമേ. ഏവർക്കും വീണ്ടും നമസ്കാരം.